നിങ്ങളെല്ലാം ചോറ് കഴിച്ചോ? ഞാൻ ചോറ് കഴിക്കാൻ പോവാട്ടോ. അപ്പം നമ്മൾ സാധാരണ ചോറിന് കുത്തരിച്ചോറാണ്, വെള്ള ചുമന്നരിയുടെ ചോറാണ്. ഇന്നിപ്പോൾ അരി ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ മേടിക്കാൻ നിന്നില്ല. നല്ല ഒന്നാന്തരം അരിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചോറ് കൂടുതലാണ് കഴിക്കുന്നതെന്നൊരു സംശയമുണ്ട് ആൾക്കാർക്ക് അല്ലേ? ഇതാണ് നമ്മുടെ തവി, കരണ്ടി എന്നൊക്കെ തവി, ചോറ് വിളമ്പുന്ന തവി. അപ്പം ഇതിന് വേണ്ട ഈ ഒരൊറ്റ തവി ചോറാണ് ഞാൻ എടുക്കുന്നത്, ഉണ്ടല്ലേ? അപ്പം നമുക്ക് ക്യാമറയിൽ കാണുമ്പോൾ ഇത് കൂടുതലായിട്ട് തോന്നുന്നുണ്ടോ? പിന്നെ നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ദിവസവും നമ്മൾ പയറ്, കടല, മുതിര, പയറ് വർഗ്ഗങ്ങളൊക്കെ ഉൾപ്പെടുത്തണം. കാരണം നമ്മൾ ദിവസവും മാംസാഹാരവും നമ്മൾ കഴിക്കാത്തവരാണല്ലോ. അപ്പോൾ മാംസാഹാരത്തിന് ബാലൻസ് ചെയ്യാൻ വേണ്ടി, നമുക്ക് പ്രോട്ടീൻ കിട്ടാൻ വേണ്ടി നമ്മൾ പയറ് വർഗ്ഗങ്ങൾ മിക്ക ദിവസങ്ങളിലും ഞാൻ എടുക്കും കേട്ടോ. എന്ന് വെച്ചാൽ ദിവസം എടുക്കുമെന്നല്ല, മിക്ക ദിവസങ്ങളിലും പയറ്, മുതിര മാറി തിരിഞ്ഞെടുക്കും. പിന്നെ രാവിലെ പുട്ടും കടല, അപ്പം അങ്ങനെ എടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ നിത്യഭക്ഷണത്തിൽ പയർ ഉൾപ്പെടുത്തണം കേട്ടോ. പ്രോട്ടീനാണല്ലോ നമ്മുടെ ശരീരത്തിൻ്റെ വളർച്ചയ്ക്കും പ്രവർത്തനത്തിനൊക്കെ പ്രോട്ടീൻ ആവശ്യമാണല്ലോ. അപ്പോൾ അതിനിന്ന് വൻപയർ ഞാൻ തോരൻ വെച്ചപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഇച്ചിരി ചീരയില എടുത്തായിരുന്നു. നമ്മൾ ചീരയില ഏതെങ്കിലും ഒരു ഇലവർഗവും ഒരു ദിവസം, ഈ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഉപയോഗിക്കണം. നമ്മുടെ വീട്ടിൽ ഈ മൈസൂർ ചീര, ഒടിച്ചൂത്തി ചീര എന്നൊക്കെ പറയില്ലേ, ചീര, വേലിച്ചീര. അപ്പൊ അത് ഞാൻ എടുത്തപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും ഒരിടത്തോട്ടല്ലേ എല്ലാം കൂടെ പോകുന്നത്. അപ്പൊ പിന്നെ ഈ പയറിനകത്ത് അങ്ങ് ഉൾപ്പെടുത്താവുന്ന. അപ്പൊ പയറിനകത്ത് ഞാൻ നമ്മുടെ ഈ ചീരയില ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് പ്രോട്ടീനും ഉണ്ട്, വിറ്റമിൻസും മിനറൽസും എല്ലാം ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇത് രാവിലത്തെ ദോശയുടെ സാമ്പാറാണ്. അപ്പൊ ഇതിനകത്ത് വെജിറ്റബിൾ എല്ലാം ചേർത്തുള്ള സാമ്പാറാണ്. അപ്പൊ ഇത് ഞാൻ കുറച്ച് കിട്ടും. മിക്ക ദിവസങ്ങളിലും പച്ചക്കറിയൊക്കെ ഉൾപ്പെടുത്തി ഞാൻ കഴിക്കുകയുള്ളൂ. കാരണം ഷുഗർ ഷുഗർ ഉള്ളവരും അതുപോലെ തന്നെ രോഗികളാണല്ലോ ഇപ്പം മെജോറിറ്റി, കൂടുതൽ ആൾക്കാരും രോഗമുള്ളവരാണല്ലോ, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവർ. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ഭക്ഷണങ്ങളാണ് ഞാൻ സെലക്ട് ചെയ്തതെന്നും കഴിക്കാറ്. അപ്പോൾ നമ്മൾ മീൻകറി മാത്രം പണ്ടൊക്കെ നമ്മൾ കഴിച്ചിട്ടുള്ള ആൾക്കാരാണ് മീൻകറി. അപ്പം ഞാനത് ഓട്ടുമോരാണ് മക്കളെ, നല്ല ടേസ്റ്റ് ആയത് കേട്ടോ. ആദ്യം പുളിയില്ലാത്ത ഓട്ടുമോരാണ്. അപ്പോൾ ഓട്ടുമോരും ഈ സാമ്പാറും നാണ്ട് ഈ പയറും കൂടെ കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
പിന്നെ അയലയാണ്, മുളക് കറി വെച്ചതാണ്, നല്ല പച്ചയിലയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ടെണ്ണം എടുത്ത് വറക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ദിവസവും നമ്മൾ വറക്കുന്ന കഴിക്കാതിരുന്നാൽ മതി, വല്ലപ്പോഴുമൊക്കെ ഒരെണ്ണം കഴിക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. നിത്യവും നമ്മുടെ ഭക്ഷണത്തിൽ വറുത്തതും പൊരിച്ചതും ഒന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നമ്മുടെ ഹൃദയാരോഗ്യത്തിനൊക്കെ നല്ലത്. കൊളസ്ട്രോളൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട് നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ. അപ്പം ഞാൻ കഴിക്കട്ടെ മക്കളെ, ശരി കേട്ടോ.